നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത, വീണ്ടും പെൻഷൻ തുക എത്തിച്ചേരാൻ പോകുന്നു. കുടിശ്ശിക അടക്കമുള്ള വിതരണ നടപടികൾ സംസ്ഥാനത്ത് ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ എന്നിവയ്ക്ക് പുറമെ 8 ലക്ഷത്തോളം വരുന്ന വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട പെൻഷൻ തുക കൈപ്പറ്റുന്ന കേന്ദ്രവിഹിതം കൂടി എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്കും അതുപോലെ തന്നെ സർക്കാർ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കും ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കും പെൻഷൻ തുക എത്തിച്ചേരും. ഗുണഭോക്താക്കൾക്ക് ആദ്യ വിതരണമായിട്ട് ലഭിക്കുന്നത് 1600 രൂപയായിരിക്കും. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള കുടിശ്ശികയുടെ വിതരണം കൂടിയാണ് ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ നടക്കുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പ് കൂടി മുമ്പിൽ കണ്ടുകൊണ്ടാണ് സർക്കാർ പെട്ടെന്ന് തന്നെ പെൻഷൻ വിതരണം ചെയ്യുന്നത്. കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമ്പോൾ പ്രകടന പത്രികയിലെ വാഗ്ദാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ 2500 രൂപ വരെ വർദ്ധിപ്പിക്കും എന്നുള്ള അറിയിപ്പുകളാണ് വരുന്നത്. നിലവിൽ 1700 മുതൽ 1800 രൂപ വരെയുള്ള വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും 2500 രൂപ ആക്കണമെന്നാണ് പെൻഷൻ ഗുണഭോക്താക്കൾ ആവശ്യപ്പെടുന്നത്. 2025 സെപ്റ്റംബർ 10-ഓട് കൂടിയിട്ട് സർക്കാർ അനുവദിച്ചിട്ടുള്ള പെൻഷൻ മസ്റ്ററിങ്ങിൻ്റെ സമയം അവസാനിക്കുമ്പോൾ സോഷ്യൽ ഓഡിറ്റിൻ്റെ ഭാഗമായി നിരവധി ആളുകൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താകാൻ സാഹചര്യത്തിൽ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട സുപ്രധാന തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നു. ഈ സമയത്താണ് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും നിരവധി ആനുകൂല്യങ്ങൾ അനുവദിച്ചിട്ടുള്ളത്. ദീപാവലി പ്രമാണിച്ച് വമ്പൻ സഹായമാണ് ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കും അല്ലാതെയുമായിട്ട് എത്തിച്ചേരുക. വ്യക്തിഗത ഇൻഷുറൻസിൽ GST ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു മാറ്റുന്നതിനെ സംബന്ധിച്ചത് പിന്നാലെ പുതിയ അറിയിപ്പുകൾ എത്തിയിരിക്കുന്നു. രാജ്യമെമ്പാടുമുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നും ഉൾപ്പെടെയുള്ള 25 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ 21-ാമത്തെ ഗഡുവായിട്ടുള്ള 2000 രൂപയും ദീപാവലിയോടനുബന്ധിച്ച് വിതരണം നടക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ വായ്പകൾ, കാർഷിക സഹായങ്ങൾ, അതുപോലെ PM Kisan Samman നിധിയുടെ ഗഡുക്കൾ ഇവയെല്ലാം മുടങ്ങാതെ ലഭിക്കാൻ കർഷകർ തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെൻറ്ററുകളിലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളുമായിട്ടോ ബന്ധപ്പെട്ട് കർഷക ID card എടുക്കണമെന്നുമുള്ള നിർദ്ദേശങ്ങളും കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ആധാർ കാർഡ്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ, കർഷകൻ്റെ ഭൂമിയുമായിട്ട് സംബന്ധിച്ച രേഖകൾ, കരമടച്ച റെസീറ്റ് ഉൾപ്പെടെയുള്ള രേഖകളുമായിട്ടെത്തിയാണ് ID generate ചെയ്യേണ്ടത്. സോഫ്റ്റ്വെയർ തകരാറ് മൂലം ID generate ചെയ്യാൻ കഴിയാത്ത ആളുകളും ഇതോടു കൂടിയിട്ട് തന്നെ ID generate ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പെൻഷൻ അനർഹമായി കൈപ്പറ്റുന്നവർക്കെതിരെ സർക്കാർ ഇപ്പോൾ കർശന പരിശോധന നടത്തുന്നുണ്ട്. പെരുമ്പാവൂർ വെങ്ങോലയിൽ അനർഹമായി വാർദ്ധക്യകാല പെൻഷൻ കൈപ്പറ്റിയ ആൾക്ക് പലിശ സഹിതം തിരിച്ചടക്കാൻ പഞ്ചായത്ത് സെക്രട്ടറിയുടെ നിർദ്ദേശം. 20-ാം വാർഡിലെ താമസക്കാരനായ CK Kumaran മാനദണ്ഡങ്ങൾ ലംഘിച്ച് 84,600 രൂപ കൈപ്പറ്റിയെന്ന് കണ്ടെത്തൽ. 18% പലിശ സഹിതം 99,828 രൂപ തിരിച്ചടക്കണമെന്നാണ് നിർദ്ദേശം. നഗരസഭയിൽ സർക്കാർ ശമ്പളം പറ്റുന്ന സ്ഥിരം ജീവനക്കാരിയാണെന്നും വരുമാന സർട്ടിഫിക്കറ്റിൽ വാർഷിക വരുമാനം 4,28,340 രൂപയാണെന്നുമുള്ള കാര്യങ്ങൾ മറച്ചുവെച്ച് പെൻഷൻ കൈപ്പറ്റിയെന്നും ജോയിന്റ് ഡയറക്ടർ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. കോൺഗ്രസ് ഭരിക്കുന്ന വെങ്ങോല പഞ്ചായത്തിൽ പലരും അനർഹമായിട്ട് ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയിട്ടുണ്ടെന്നും അന്വേഷണം വേണമെന്ന ആവശ്യവും ശക്തമാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നിരവധി ആളുകൾ പെൻഷൻ അനർഹമായിട്ട് കൈപ്പറ്റുന്നവരുണ്ടാവും. അവർ ഇക്കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ കൈപ്പറ്റുന്ന വിവരം സർക്കാരിൻ്റെ പിടിയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ 18% പലിശ നിങ്ങൾ അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾ അനർഹമായിട്ടാണ് പെൻഷൻ കൈപ്പറ്റുന്നുണ്ടെങ്കിൽ അത് നിർത്തലാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് വീട്ടമ്മമാർക്കുള്ള സന്തോഷ വാർത്തയാണ്. കഴിഞ്ഞ 1.5 വർഷമായി വീട്ടാവശ്യത്തിനുള്ള ഗ്യാസ് സിലിണ്ടറിൻ്റെ വില മാറ്റമില്ലാതെ തുടരുകയാണ്. ഏകദേശം 860 രൂപ മുതൽ 880 രൂപ വരെയാണ് കേരളത്തിൽ വിവിധ ജില്ലകളിലെ ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകളുടെ വില. ഗാർഹിക സിലിണ്ടറിന് ഏറ്റവും ഒടുവിൽ വില കുറച്ചത് 2024 മാർച്ച് 8-നായിരുന്നു. വനിതാ ദിനത്തിൽ വീട്ടമ്മമാർക്കുള്ള സമ്മാനമെന്നോണം 100 രൂപ കുറയ്ക്കുന്നതായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പ്രഖ്യാപിച്ചത്. വാണിജ്യ സിലിണ്ടറിന് വില തുടർച്ചയായി കുറച്ചെങ്കിലും വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടർ വില മാറ്റമില്ല. എണ്ണക്കമ്പനിയുടെ കണക്ക് പ്രകാരം കേരളത്തിലുള്ളത് 1 കോടിയോളം LPG ഉപഭോക്താക്കൾ. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയ്ക്ക് കീഴിൽ മാത്രം 3 ലക്ഷത്തോളം പേരുണ്ട്. അതുകൊണ്ട് തന്നെ ഗാർഹിക സിലിണ്ടറിന് വില വർദ്ധിച്ചാൽ അത് കുടുംബ ബജറ്റിനെ താളം തെറ്റിക്കും. എന്നാൽ വില വരും നാളുകളിൽ കൂടുന്നതിന് പകരം കുറയാനും സാധ്യതയുണ്ടെന്നാണ് കണ്ടെത്തിയത്. ഇത് സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് വളരെയധികം ആശ്വാസം തന്നെയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പൗരന്മാർക്ക് നേരിട്ട് ലഭിക്കുന്ന സേവനങ്ങൾക്കും സാമ്പത്തിക സഹായങ്ങൾക്കും ആധാർ കാർഡ് നിർബന്ധമാക്കി കേന്ദ്ര സർക്കാർ. പദ്ധതികളിൽ അംഗങ്ങളായവർക്ക് ആധാർ ബന്ധിപ്പിച്ച ഡിജിറ്റൽ സംവിധാനത്തിലൂടെ മാത്രമേ പണം കൈമാറാനാവൂ എന്നും പുതിയ ഉത്തരവിൽ വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിൻ്റെ ചെലവുകൾ കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് വരാനിരിക്കുന്ന ബജറ്റിന് മുന്നോടിയായിട്ട് ഉത്തരവിറക്കിയത്. പുതിയ പദ്ധതിയിൽ ഡിജിറ്റൽ ക്യാഷ്ലെസ് സംവിധാനം ഉടൻ നടപ്പാക്കണമെന്നും വിവിധ മന്ത്രാലയങ്ങൾക്കും സംസ്ഥാനങ്ങൾക്കും നൽകിയ നിർദ്ദേശത്തിൽ വ്യക്തമാക്കി. അടുത്ത ഏപ്രിലിന് ശേഷം തുടരുന്ന പദ്ധതികളും ഉത്തരവിൽ ഉൾപ്പെടും. പൊതുസേവനങ്ങൾ മെച്ചപ്പെടുത്തുകയും സുതാര്യത ഉറപ്പുവരുത്തുകയുമാണ് ആധാർ ബന്ധിപ്പിക്കുന്നതിൻ്റെ ലക്ഷ്യമെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഇക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. തൊഴിലുറപ്പ്, വീട് നിർമ്മാണം, കൃഷി വികസനം, ഇൻഷുറൻസ് തുടങ്ങിയ കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ പദ്ധതികളിൽ അംഗങ്ങളായവരെ പുതിയ ഉത്തരവ് ബാധിക്കും. നവംബർ 11 മുതൽ പദ്ധതികൾക്ക് ഫണ്ട് ലഭിക്കാൻ എല്ലാ വകുപ്പുകളും സംസ്ഥാന സർക്കാരുകളും സ്പർശ സംവിധാനം നടപ്പാക്കണമെന്ന് വകുപ്പ് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. പുതിയ പദ്ധതികൾ തുടങ്ങുമ്പോൾ മന്ത്രാലയങ്ങൾ പ്രത്യേക വകുപ്പുകളോ തസ്തികകളോ സൃഷ്ടിക്കാതെയെന്നും ഭരണപരമായ ചെലവുകൾ വർദ്ധിപ്പിക്കരുതെന്നും വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് വീട്ടമ്മമാർക്കുള്ള സന്തോഷ വാർത്തയാണ്. കഴിഞ്ഞ 1.5 വർഷമായി വീട്ടാവശ്യത്തിനുള്ള ഗ്യാസ് സിലിണ്ടറിന്റെ വില മാറ്റമില്ലാതെ തുടരുകയാണ്. ഏകദേശം 860 രൂപ മുതൽ 880 രൂപ വരെയാണ് കേരളത്തിൽ വിവിധ ജില്ലകളിലെ ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകളുടെ വില. ഗാർഹിക സിലിണ്ടറിന് ഏറ്റവും ഒടുവിൽ വില കുറച്ചത് 2024 മാർച്ച് 8-നായിരുന്നു. വനിതാ ദിനത്തിൽ വീട്ടമ്മമാർക്കുള്ള സമ്മാനമെന്നോണം 100 രൂപ കുറക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പ്രഖ്യാപിച്ചത്. വാണിജ്യ സിലിണ്ടറിന് വില തുടർച്ചയായി കുറച്ചെങ്കിലും വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടർ വില മാറ്റമില്ല. എണ്ണക്കമ്പനികളുടെ കണക്കുപ്രകാരം കേരളത്തിലുള്ളത് 1 കോടിയോളം LGP ഉപഭോക്താക്കൾ. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയ്ക്ക് കീഴിൽ മാത്രം 3 ലക്ഷത്തോളം പേരുണ്ട്. അതുകൊണ്ട് തന്നെ ഗാർഹിക സിലിണ്ടറിന് വില വർദ്ധിച്ചാൽ അത് കുടുംബ ബജറ്റിന്റെ താളം തെറ്റിക്കും. എന്നാൽ വില വരും നാളുകളിൽ കൂടുന്നതിന് പകരം കുറയാൻ സാധ്യതയുണ്ടെന്നും വിലയിരുത്തി. അതുപോലെ തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് ക്യാൻസർ ചികിത്സയ്ക്ക് പോകുന്ന രോഗികൾക്ക് ഇനി KSRTC യാത്രാ സൗജന്യം. പ്രഖ്യാപനവുമായിട്ട് ഗതാഗത മന്ത്രി. ക്യാൻസർ രോഗികൾക്കുള്ള ചികിത്സാർത്ഥമുള്ള യാത്രാ സൗജന്യമാക്കി KSRTC. ഗതാഗത മന്ത്രി KB Ganesh Kumar നിയമസഭയിലാണ് ഇത് സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തിയത്. സൂപ്പർഫാസ്റ്റ് മുതൽ താഴേക്കുള്ള എല്ലാ ബസ്സുകളിലും ക്യാൻസർ ചികിത്സക്കായി പോകുന്ന എല്ലാ രോഗികൾക്കും യാത്ര സൗജന്യമായിരിക്കും. രോഗികൾ അവരുടെ സ്ഥലത്ത് നിന്ന് ആശുപത്രികളിലേക്ക് കീമോക്കും അതുപോലെ റേഡിയേഷനും പോകുമ്പോഴുള്ള യാത്രയാണ് സൗജന്യമാക്കിയത്. സ്വകാര്യ ആശുപത്രിയിലേക്കുള്ള ചികിത്സയ്ക്ക് പോകുന്നവർക്കും ഉൾപ്പെടെ ഇത് ബാധകമായിരിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. ഇന്ന് ചേരുന്ന KSRTC director board യോഗം ഇതിന് അംഗീകാരം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ഇത് സാധാരണക്കാരായിട്ടുള്ള രോഗികൾക്ക് വളരെയധികം ആശ്വാസം നിറഞ്ഞ ഒരു അറിയിപ്പ് തന്നെയാണ് KSRTC അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.